ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള കോലം എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇല്ല, അതേപോലെ തന്നെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യാറുണ്ട്, ലിപ് ബാമോ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എന്താ പറയാ, ഇൻട്രോ എടുക്കാനൊക്കെ ആണെങ്കിലാണ് എന്തെങ്കിലും ഞാൻ കോമ്പാക്റ്റോ എന്തെങ്കിലും ചെറിയൊരു ബിബി ക്രീം ഒക്കെ ഇടാറ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞാൻ ഒന്നും ചെയ്യാണ്ട് നേരെ ജസ്റ്റ് ഒരു എന്താ പറയാ മുടി ഇങ്ങനെ അതും മെടഞ്ഞിട്ടിട്ടേ ചപ്പുള്ളിയായിട്ടൊക്കെ എടുക്കണേ. അപ്പൊ അങ്ങനെ കെട്ടി വെച്ചിട്ട് നമ്മളിന്ന് വന്നിട്ടുള്ളത് ഞാനൊരു ഫേഷ്യലാണ്, ഒരു വൈറ്റനിങ് ഫേഷ്യലാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് പിഗ്മെന്റേഷൻ ഫേസിൽ നിറഞ്ഞിരിക്കുന്നവർക്കോ അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു സ്കിന്ന് ബ്രൈറ്റ് ആവണം, അതായത് നമുക്ക് നമ്മുടെ സ്കിൻ ടോൺ ഒന്നും കൂടി ഇമ്പ്രൂവ് ആയിട്ട് ഇമ്പ്രൂവ് ആവണം എന്ന് തോന്നി, അതായത് നമുക്കൊരു ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവുന്ന ഫേഷ്യൽ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ഫേഷ്യൽ ചെയ്ത് നോക്കാം. ജസ്റ്റ് ടു സ്റ്റെപ്പേ ഉള്ളൂ, നല്ല അടിപൊളി റിസൾട്ട്. ഓൾറെഡി ഞാൻ ചെയ്തിട്ട് ഇങ്ങനെ ഡ്രസ്സുമൊക്കെ നനഞ്ഞ് ചിഞ്ഞ് നിൽക്കാം. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ നല്ല കിട്ടിലൻ റിസൾട്ട് ഉള്ളതാണ്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇടാണ്ടാണ് ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ കുറേ പേര് പറയാറുണ്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഒരു കുന്ന് ലിപ്സ്റ്റിക് ഇട്ട് വന്നിട്ട് ഇത് കാണിക്കാനും. ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ലിപ് ബാം ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇതെന്റെ റിസൾട്ടാണ് ഈ ഒരു കാണുന്നത്. അതായത് ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഇരിക്കുന്നുണ്ട് ഞാൻ ചെയ്തതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ശരിക്കും പോവാണ്ടേ നല്ല കിഡിലെ റിസൾട്ടാണ്. ഓൾറെഡി ഞാൻ ആകെ ടയേർഡായിട്ട് നമ്മൾ കുറച്ചൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓടി നടന്ന് ആകെ ടയേർഡായിട്ടാണ് നിന്നായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ നല്ല കിഡിലെ റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഫേഷ്യൽ, വൈറ്റനിങ് ഫേഷ്യൽ എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിനായിട്ട് നമുക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ബദാമാണ്. ഇപ്പോൾ കുറേ പേര് പറയും ഇവിടെ കഴിക്കാൻ തന്നെ ബദാം കിട്ടുന്നില്ലെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ വേറെ ഈസി ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മുടെ വീറ്റ് ഫ്ലോറും അതുപോലെ തന്നെ റാഗിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ബദാം എടുക്കാൻ കാരണം നല്ലോണം സ്കിന്ന് ബ്രൈറ്റ് ആവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെ നമുക്ക് സ്കിന്ന് ഭയങ്കരമായിട്ട് ഗ്ലോയിങ്, അതുപോലെ മോയ്സ്ചറൈസിങ്, അതേപോലെ തന്നെ നമുക്ക് കുറേയധികം ബെനിഫിറ്റ് ഉണ്ട് ബദാമിന്, നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതാണെങ്കിലും സ്കിൻ കെയറിനാണെങ്കിലും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു SkinWhitening അല്ലെങ്കിൽ ബ്രൈറ്റനിങ് ഫേഷ്യൽ ചെയ്യുമ്പോൾ ബദാം എടുക്കുന്നത്. പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ ഭയങ്കര നല്ലതാണ്. അപ്പം ഞാൻ ഏകദേശം നമുക്ക് ഏകദേശം നമ്മൾ എടുക്കുന്ന അളവ് ബദാം നമ്മൾ അരച്ചിട്ട് നമുക്കൊരു രണ്ട് സ്റ്റെപ്പ് ചെയ്യാൻ പാകത്തിന് കിട്ടണം. ഇത്ര അധികമൊന്നും വേണമെന്നില്ല, നമുക്കൊരു അഞ്ചാറ് ബദാം മതി കേട്ടോ. അപ്പോൾ പല പല കാര്യങ്ങൾ നമ്മൾ വാങ്ങി ചിലവ് പൈസ ചിലവഴിക്കുന്ന സമയത്ത് ജസ്റ്റ് കുറച്ച് പൈസ മാറ്റി വെച്ച് നമുക്കിത് മേടിക്കാനുള്ള പൈസ ഉണ്ടാവും, കഴിക്കാനാണെങ്കിലും സ്കിൻ കെയറിനാണെങ്കിലും. ഇതിപ്പോൾ മാസത്തിലൊരിക്കലൊക്കെ മതി കേട്ടോ. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ തലേദിവസം കുതിർത്തിയിട്ട് തൊലി പീൽ ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഞാൻ മിൽക്കാണ്, പച്ച പാൽ ഒഴിച്ചു കൊടുക്കണേ, റോ മിൽക്ക്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് സ്യൂട്ട് ആവണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം.
നല്ലോണം വെണ്ണ പോലെ വേണ്ട, നമുക്ക് ഇതിൽ സ്ക്രബിങ് ഇഫക്റ്റ് ചെറുതായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു തരിയാക്കി പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ലൈറ്റ്, അതായത് നമ്മുടെ റൂമിലെ ലൈറ്റ് കാരണമാണ് ശരിക്കും അറിയാത്തത്. ഇത് കുറച്ച് തരിയുണ്ട് കേട്ടോ, വല്ല എന്നാൽ കുറച്ച് പാലിൻ്റെ കണ്ടന്റും ഉണ്ട്, ബദാം മിൽക്കും ഉണ്ട് ഇതിൽ നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ നമ്മളിത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് സ്പൂൺ ബദാമിൻ്റെ മിക്സ് മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറെണ്ണം നമ്മൾ കുതിർത്തിയിട്ട് അരച്ചാൽ മതി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ കേർഡാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, തൈര് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ലെമണിൻ്റെ മിക്സ്, ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. അപ്പോൾ അല്ലെങ്കിൽ തൈര് നമുക്ക് പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ. ഞാനിപ്പോൾ ഫേസ് അത്യാവശ്യം ടാൻ ആയിട്ടുണ്ട്, കുറേ കാര്യങ്ങൾക്ക് വേണ്ടി വെയിലത്തൊക്കെ പോക്കായിരുന്നു, പിന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, അതേപോലെ തന്നെ ഒന്നും ചെയ്യാണ്ടാണ് വന്നിട്ടുള്ളത്. ഒരു വെറുതെ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫേസിലേക്ക് നമ്മൾ ആദ്യം ചെയ്യണത് ഈ ഒരു മിക്സ് നമ്മൾ നന്നായിട്ടൊന്ന് ഒരു ക്ലെൻസിങ് പ്ലസ് സ്ക്രബിങ് ആണ് നമുക്ക് ഇത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണില്ലേ ബദാമിൻ്റെ പൊടി പൊടി, പക്ഷെ ബദാം ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ റബ്ബിങ് മാതിരിയുള്ളൊരു സ്ക്രബിങ് നമുക്ക് വരില്ല, നമുക്ക് ചെറുതായിട്ടൊരു ജെന്റിലായിട്ടേ വരുള്ളൂ. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ബദാമിൻ്റെ മിക്സ്, അതായത് ബദാം എല്ലാവർക്കും സ്കിന്നിന് പറ്റുമോ അറിയില്ല. ഡ്രൈ സ്കിൻ ഉള്ളവർ, അതുപോലെ മെച്യൂർ സ്കിൻ ഉള്ളവർ, അതേപോലെ തന്നെ നമുക്ക് ഒരു ആൻറ്റി ഏജിങ് ഫേഷ്യലാണിത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എണ്ണമയം ഉള്ള ഫേസാണ് നിങ്ങൾക്ക് ഫേഷ്യൽ ഒഴിവാക്കാം കേട്ടോ. ചിലർക്ക് പറ്റില്ല ബദാമിൻ്റെ മിൽക്ക്, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ക്രബിങ് പ്ലസ് നമുക്ക് ആ ഒരു എന്താ പറയുക ക്ലെൻസിങ് കൂടി കിട്ടും. അതിന് ശേഷം നമ്മൾ ഞാനൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാരണം അതിൻ്റെ ആ ഒരു നല്ല റിസൾട്ട് കിട്ടും അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ. അപ്പം നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ ഫേസിൽ എക്സ്ട്രാ നിന്നിരുന്ന ഡൾനെസ് നന്നായിട്ട് മാറും. നമുക്ക് ആ ഒരു നാച്ചുറൽ ആ ഒരു സ്കിൻ ടോൺ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്ത് ഒരു കോട്ടൺ വെച്ച് നന്നായി തുടച്ചെടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് നമ്മുടെ പാക്കാണ് ഇനി നമ്മൾ കാണാൻ പോണത്. അപ്പം ഞാൻ നന്നായിട്ട് ഇതേ തുടച്ച് നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്. നന്ന അപ്പം തന്നെ ഒരു ബ്രൈറ്റനിങ് നമുക്ക് കുഞ്ഞിതായിട്ട് വരും. ഇനി നമ്മൾ നമ്മുടെ ഫേസ് പാക്ക് റെഡിയാക്കുകയാണ്. നമ്മളവിടെ മാറ്റി വെച്ചിരിക്കുന്ന ബദാമിൻ്റെ മിക്സ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയും വേണ്ട കേട്ടോ, ഇതിപ്പോൾ കൂടുതലാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഞാനിപ്പോൾ ഇത് ബാക്കി കുറച്ചിട്ട് വന്നത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് അലർജി ഉള്ളവർക്ക് റൈസ് പൗഡർ എടുക്കാം. ഇത് രണ്ടിലേതെങ്കിലും എടുക്കാം. ഇനിയിപ്പോൾ അതും ഇല്ലാത്തവർക്ക് വീറ്റ് ഫ്ലോർ എടുക്കാം, ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ ഇത് മൂന്നിലേതെങ്കിലും ഒരെണ്ണം എടുക്കാം. ഞാനിവിടെ കടലമാവ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ഓരോ ഒന്നേക്കാ ടീസ്പൂണൊക്കെ മതി. നമ്മൾ ആവശ്യത്തിന് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റൻറ്റ് കോഫിയാണ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി എല്ലാവർക്കും ചിലപ്പോൾ പറ്റില്ല. അങ്ങനെ എല്ലാവർക്കും പറ്റാത്തത് കൊണ്ട് ഇൻസ്റ്റൻറ്റ് കോഫിക്ക് പകരം നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട് ഇതിൽ. ക്യാരറ്റ് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്ത് ചേർക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് മഞ്ഞൾ ചേർക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫി ചേർക്കാം. ഇത് മൂന്നാണെങ്കിലും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി ഇട്ട് കൊടുത്തിരിക്കണേ, കാരണം വീട്ടിൽ ഞാൻ ഈ ബദാം അരച്ചതിന് ശേഷം കറണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ അരയ്ക്കാനും പറ്റുന്നില്ല. പക്ഷേ ക്യാരറ്റ് കുറച്ചും കൂടി നല്ലതാട്ടോ, എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ക്യാരറ്റ് ചേർക്കാനാണ്. പക്ഷേ ഇൻസ്റ്റൻറ്റ് കോഫിയുടെ ആണെങ്കിലും നമുക്ക് റിസൾട്ട് ഉണ്ട്. ഇൻസ്റ്റൻറ്റിനാണ് കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടുക. അപ്പോൾ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വല്ലാണ്ട് ലൂസാവരുത്, നമ്മൾ ഐറ്റംസ് എടുക്കുമ്പോഴും അത് മിക്സ് ചെയ്യുമ്പോൾ ഒക്കെ ശ്രദ്ധിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഫേസിൽ ഇരിക്കില്ല. അതിനുശേഷം നമുക്ക് നമ്മൾ ഈ ഒരു പാക്ക് നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് തിക്കായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഈ പാക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫേസിൽ നിറച്ച് പാടും പിഗ്മെൻറ്റേഷനും ഡൾനെസ് ഒക്കെ ഉള്ളവർക്ക് നമുക്കൊരു വീക്കിലി വൺസോ ട്വൈസോ ഒക്കെ നമുക്ക് ഈ ഫേസ് പാക്ക് മാതിരി ഇട്ട് കൊടുക്കാം. പക്ഷെ അത് നമുക്ക് മുതലിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബദാം കുറച്ച് എക്സ്പെൻസീവ് ആണല്ലോ, നമുക്കിങ്ങനെ കിട്ടാനും വാങ്ങിക്കാനും കുറച്ച് പൈസ ചിലവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അത് ചെയ്യാൻ വഴിയില്ല. പക്ഷെ കുറേ പേര് പറയുന്നതാട്ടോ, ഈ സ്പെഷ്യലിസ്റ്റുകൾ സ്കിൻ സ്കിൻ സ്പെഷ്യലിസ്റ്റൊക്കെ പറയുന്നതാണ് ഈ ബദാം ഫേസ് പാക്കും ബദാമിൻ്റെ കഴിക്കണതൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ പറ്റുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ബദാമിൻ്റെ മിൽക്ക് മാത്രം എടുത്തിട്ട് അലോവേര ജെല്ല് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഡ്രൈ സ്കിന്നുകാർക്ക് നിങ്ങൾക്ക് ഫേസിലിട്ട് കൊടുക്കാം കേട്ടോ. രാത്രി കിടക്കുമ്പോഴൊക്കെ നല്ല മോയ്സ്ചറൈസിങ് കിട്ടും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഞാൻ വെച്ചിട്ട് ഇതാ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കുറച്ചൊന്ന് ഉണങ്ങി. അപ്പോൾ അത് കാരണം നമ്മളൊന്ന് നനച്ചു കൊടുത്തിട്ട് വേണം, കാരണം ഇതൊരു ചെറിയ തരിതരിയായിട്ടിരിക്കുന്നത്. അപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ നല്ല അട്ടാറ് റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഫേസിൽ ഒന്നും ഇട്ടിട്ടില്ല, ലിപ് ബാമോ അതുപോലെ എന്താ പറയുക ഒരു സാധനവും ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു നല്ല റിസൾട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അത് റിസൾട്ട് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്നും ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് മാസത്തിലൊരിക്കലോ ഒരു രണ്ട് മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ വേണമെങ്കിൽ ചെയ്ത് നോക്കാം. നല്ലൊരു ഫേഷ്യൽ skinWhitening ചെയ്യുന്ന ഫേഷ്യൽ തന്നെയാണ്. നന്നായിട്ട് നമുക്ക് ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് ബ്രൈറ്റനിങ് ഫേസിൽ തോന്നണം, അല്ലെങ്കിൽ ബ്രൈറ്റനിങ് തോന്നണ ഫേഷ്യൽ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫേഷ്യൽ ചെയ്യാം കേട്ടോ. ഞാൻ എടുത്ത് പറയുന്നത് ഇത് അതിൻ്റെ ആ ഒരു റിസൾട്ട് കാണുന്നുണ്ട്, അതായത് സ്കിൻ ബ്രൈറ്റ് ആവുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്ത് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നല്ല ഗ്ലോയിങ് കിട്ടും, ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസിങ്, കാരണം ബദാമിന് മിൽക്ക് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. അതിന് ശേഷം നമ്മൾ എന്താ വേണ്ടേ, നമ്മൾ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് ഫേസ് പാക്കോ അല്ലെങ്കിൽ ഏത് ഫേഷ്യലോ എന്ത് ചെയ്താലും നന്നായിട്ട് മോയ്സ്ചറൈസിങ് ചെയ്യുക. അതേപോലെ തന്നെ പകലാണെങ്കിൽ നമ്മൾ സൺക്രീം യൂസ് ചെയ്യുക. നല്ല രീതിക്ക് തന്നെ ഡിഫറൻസ് കാണാൻ പറ്റും, നല്ല ഗ്ലോ ചെയ്യും. അതേപോലെ തന്നെ നല്ലോണം ഭയങ്കര ഒരു എന്താ പറയുക, അങ്ങനെ നമ്മളീ വെള്ളപ്പൊക്കെ നല്ല പിശി പിശിന്നിരിക്കില്ലേ സോഫ്റ്റായിട്ട്, അത്ര സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ഫേസ്. നല്ലോണം ആ മോയ്സ്ചറൈസിങ്, ബദാമിൻ്റെ മിൽക്ക് അത്രയും നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. അതാണ് ഞാൻ ഡ്രൈ സ്കിന്നർക്കൊക്കെ ഭയങ്കര നല്ലതെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് പറയൂ കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. നന്നായിട്ട് ഫേസ് ബ്രൈറ്റ് ആവും. എന്താ പറയുക, ഒരു ഞാൻ ഇനി എനിക്ക് മോയ്സ്ചറൈസറും അതുപോലെ തന്നെ സൺക്രീമും ഇടണം. അപ്പോൾ skincare ഒന്നും ചെയ്തിട്ടില്ല. കാലത്ത് തന്നെ ഞാൻ ഫേസ് ഇന്നലെ വരെ ഭയങ്കര ഓട്ടത്തിലായിരുന്നു കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ ഒന്ന് സെറ്റാക്കണം ഫേസ്. അപ്പോൾ ഇനി എത്രത്തോളം ഇത് ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ല, നമ്മളൊരു ലോങ് ആയിട്ടുള്ളൊരു കാര്യത്തിന് പോവാം. അപ്പോൾ എന്തായാലും അത് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ശരിക്കും നല്ല വ്യത്യാസമാണ് നമുക്കുള്ളത് ഫേസിന്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫേസ് നന്നായിട്ട് സ്മൂത്ത് ആവും, നല്ല ബ്രൈറ്റ് ആവും. പക്ഷേ ആൽമണ്ട്സ് നമുക്ക് വേണം, അത് ഒരു ഇതാണ്, ഒരു അഞ്ചാറ് കഷ്ണം അല്ല അഞ്ചാറ് പീസൊക്കെ വേണ്ടി വരും. അപ്പോൾ ഉള്ളവർ കയ്യിലുള്ളവരൊന്ന് ചെയ്ത് നോക്കാം, അതിൻ്റെ എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.